പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായവൻ്റെ പൊന്നുതമ്പുരാൻ്റെ പാദപീഠത്തിൽ വന്ന് അവിടുത്തെ തിരുവായിൽ നിന്ന് കേൾപ്പാൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്ന ദൈവത്തെ സ്തോത്രം ചെയ്യാം. ഇത് വിശുദ്ധ ദൈവമാതാവിനെ സഭ ഓർക്കുന്ന നാളുകളാണല്ലോ. ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് നോമ്പനുഷ്ഠിക്കുന്ന നാളുകളാണല്ലോ. വിശുദ്ധ ദൈവമാതാവിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ചില പ്രത്യേക മാതൃകകളും ചിന്തകളും ഇന്ന് നമ്മുടെ ധ്യാനത്തിന് വിഷയമാകണമെന്ന് വിചാരിക്കുകയാണ്. മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി സ്വർഗം ഭൂമിയിലിറങ്ങി വന്നതിന് വഴിയായി തീർന്നവളാണ് വിശുദ്ധ ദൈവമാതാവ്. ദൈവമാതാവെന്ന വഴിയിലൂടെയാണ് സ്വർഗം ഭൂമിയിലേക്ക് പെയ്തിറങ്ങിയത്. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിന് വേണ്ടി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് വിശുദ്ധ ദൈവമാതാവ്. ദൈവത്തിന് ഭൂമിയിൽ ഒരു ഭൂമിയിലിറങ്ങി വരണമെങ്കിൽ ഒരു മനുഷ്യനായി ഇറങ്ങി വരണമായിരുന്നു. മനുഷ്യനായി ഇറങ്ങി വരുവാൻ തീരുമാനിച്ച ദൈവം ആ തീരുമാനമെടുത്ത നിമിഷത്തിൽ അതെങ്ങനെയായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചു: സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. സ്ത്രീയുടെ സന്തതി എന്ന് ഇവിടെ ഉൽപ്പത്തി പുസ്തകം പറഞ്ഞത് പുരുഷനെ അറിയാത്ത കന്യകയായ സ്ത്രീയിൽ നിന്ന് ജനിച്ച മശിഹായെക്കുറിച്ചാണ്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ വെച്ച് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ സ്ത്രീ വിശുദ്ധ ദൈവമാതാവാണ്. അവളെ അന്ന് തിരഞ്ഞെടുത്തതാണ്. ഏദൻ തോട്ടത്തിൽ വച്ച് അത് തിരഞ്ഞെടുക്കുകയും പ്രഖ്യാപനം നടത്തുകയും ചെയ്തതാണ്. മൂലോകങ്ങൾക്കും അധിപതിയായ സർവാധി സർവശക്തനായ ദൈവം തമ്പുരാനെ തൻ്റെ ഉദരത്തിലും തൻ്റെ ഉള്ളംകൈയിലും വഹിച്ചവളാണ് വിശുദ്ധ ദൈവമാതാവ്. ലോകത്ത് വേറെ ആർക്കും അങ്ങനൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, തീ തീക്കട്ടയായവനെ അവൾ ഉദരത്തിൽ സൂക്ഷിച്ചു. പക്ഷേ അവൾക്ക് പൊള്ളലേറ്റില്ല.
സ്വർഗത്തിലെ ദൂതന്മാർ അവനെ അടുത്ത് നിന്ന് ആരാധിച്ചത് എങ്ങനെയാണെന്ന് യെശയ്യാ പ്രവാചകൻ എഴുതിയിട്ടുണ്ട്. യെശയ്യാ പ്രവചനം ആറാം അധ്യായത്തിൽ പ്രവാചകൻ വരച്ചു വെച്ചത് ഇങ്ങനെയാണ്: ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ മന്ദിരത്തെ ആകമാനവും നിറച്ചിരുന്നു. അവൻ്റെ സിംഹാസനത്തിനു ചുറ്റും സാറാഫുകൾ നിന്നിരുന്നു. സാറാഫ് എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗണവും ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന മാലാഖമാരുടെ ഗണവുമാണ്. അവിടെ താഴെ എഴുതുന്നു, അവർ ഓരോരുത്തരും ആറാറ് ചിറകുകൾ വീതമുണ്ടായിരുന്നു. ഈ ആറ് ചിറക് വരെ ഒരു മാലാഖയ്ക്ക് എന്തിനായിരുന്നു എന്നതും അവിടെ എഴുതുന്നുണ്ട്. രണ്ട് ചിറക് കൊണ്ട് മുഖം അവർ മൂടിയിരുന്നു, രണ്ട് ചിറക് കൊണ്ട് കാൽപാദം മൂടിയിരുന്നു, ശേഷിച്ച രണ്ട് കൊണ്ടവർ പറന്നു. എന്തിനാണവർ ചിറക് കൊണ്ട് മുഖം മറച്ചത്? എന്തുകൊണ്ടാണവർ ചിറക് കൊണ്ട് കാൽ മറച്ചത്? കാരണമുണ്ട്. ജ്വലിപ്പിക്കുന്ന മഹാ അഗ്നിയായ അഗ്നിപ്രളയമായ അടുത്തുകൂടാത്ത തേജസ്സായ ദൈവത്തിനരികിൽ മാലാഖമാരുടെ മുഖം ഈ വസ്ത്രത്തിൻ്റെ മറവിടമില്ലാതെ കണ്ടാൽ അപ്പോൾ ആ മുഖം കരിക്കട്ട പോലെ കത്തിപ്പോകും. ആ കാലുകളും വസ്ത്രം കൊണ്ട് മറച്ചിട്ടില്ലാത്തതിനാൽ ആ കാൽപാദങ്ങൾ ഈ തീജ്വാലയ്ക്കുള്ളിൽ എരിഞ്ഞു പോകും. അങ്ങനെ അവരുടെ കാലുകളും മുഖവും ദൈവത്തിൻ്റെ ജ്വാലയ്ക്ക് മുമ്പിൽ എരിഞ്ഞു പോകാതിരിക്കാനാണ് അവർ ചിറകുകൊണ്ട് കാലും മുഖവും മറച്ചു പിടിച്ചത്. എന്നാൽ അതേ ദൈവം മനുഷ്യനാകാൻ തീരുമാനിച്ച് കന്യകയുടെ ഉദരത്തിലിറങ്ങി വസിച്ചിട്ട് അവൾക്ക് പൊള്ളലേറ്റില്ല. അവളുടെ കൈകളിൽ അവൻ താലോലിക്കപ്പെട്ടപ്പോൾ അവൾക്ക് ക്ഷതമേറ്റില്ല. അവളുടെ മാർവിൽ നിന്നവൻ പാല് കുടിച്ചപ്പോൾ അവൾക്ക് ക്ഷതമേറ്റില്ല. തീക്കട്ടയായവനെ ഉദരത്തിൽ ഉൾക്കൊണ്ട ഭാഗ്യവതിയാണ് വിശുദ്ധ ദൈവമാതാവെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രശ്നസങ്കീർണവും സംഘർഷഭരിതവുമായ ഈ ലോകത്ത് ജീവിതം നയിക്കുന്ന ആളുകൾക്ക് ഒരുപാട് മനോഹരമായ മാതൃകകൾ ദൈവമാതാവ് പകുത്തു വെച്ചിട്ടാണ് ഈ ലോകത്ത് നിന്ന് പോയിട്ടുള്ളത്. ഇന്ന് ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർ ഏതാണ്ട് മുഴുവനും ആളുകൾ അസാമാന്യമായ സംഘർഷമനുഭവിക്കുന്നവരാണ്. അല്ലാത്തവരുമുണ്ട്. ഭക്തിയുടെ പരിപൂർണതയിലൊക്കെ എത്തിപ്പെടുവാൻ ഭാഗ്യം കിട്ടിയവർ യാതൊരു ടെൻഷനും അനുഭവിക്കുന്നില്ല. ശരിക്കും യഥാർത്ഥ ഭക്തിയുടെ പൂർണ്ണത എന്ന് പറയുന്നത് വികാരങ്ങളില്ലാത്ത ഒരവസ്ഥയാണ്. യാതൊരു വികാരങ്ങളും ഒരാളെ ബാധിക്കുന്നില്ല, ഭരിക്കുന്നില്ല എന്നൊരവസ്ഥയാണ്. അവിടെ വരെയൊക്കെ എത്തിപ്പെടുക എന്നുള്ളതാണ് ആത്മീയ ജീവിതത്തിൻ്റെ പരിപൂർണത എന്നൊക്കെ പറയേണ്ടത്. അങ്ങനെയുള്ള അസാമാന്യ ഭക്തിയുടെ പാരമ്യത്തിലെത്തിയ ചില വ്യക്തി വ്യക്തിത്വങ്ങളെക്കുറിച്ചൊക്കെ ആത്മീയ ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും അവരതിൻ്റെ പേരിൽ ഒന്നും കുലുങ്ങുന്നില്ല, ഒന്നും അവരെ അസ്വസ്ഥരാക്കുന്നില്ല. കാരണം അവർ മറ്റൊരു നിലയിലേക്ക് വളർന്നെത്തിക്കഴിഞ്ഞവരാണ്. പ്രിയപ്പെട്ടവരെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ സംഘർഷഭരിതമായ ലോകത്ത് ജീവിക്കുന്ന, സംഘർഷം മുറ്റിയ മനസ്സിൻ്റെ ഉടമകളായിരിക്കുന്ന, സംഘർഷത്തിൻ്റെ പരമ്പരകളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഇതെങ്ങനെ മറികടക്കാമെന്ന് മാതാവ് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. മറുവശം ചിന്തിക്കുമ്പോൾ ലോകത്തെ ഏതൊരാൾ നേരിട്ടതിൻ്റെ എത്രയോ മടങ്ങ് സംഘർഷം നേരിട്ടവളാണമ്മ. സംഘർഷത്തിൻ്റെ ശൃംഖലയായിരുന്നു അമ്മയുടെ ജീവിതം. ബാലികയായിരിക്കുമ്പോൾ ഒരു പുരുഷന് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് മാലാഖയുടെ ദർശനം കിട്ടിയതും ഉദരത്തിൽ ദൈവപുത്രൻ ഉരുവായി തീർന്നതും. സ്വാഭാവികമായി അപ്പോൾ മുതൽ ഈ മാതാവ് വേട്ടയാടപ്പെടുകയായിരുന്നു. ചോദ്യശരങ്ങൾ കൊണ്ട് ആളുകൾ അവളെ മൂടി. ഭയാനകമായ വിധത്തിൽ അവളെ ചോദ്യം ചെയ്തു. ഭ്രഷ്ട് കൽപ്പിക്കുന്നിടം വരെ അത് എത്തിപ്പെട്ടു. കല്ലെറിഞ്ഞു കൊല്ലാൻ ഭീഷണിയുണ്ടായി. എന്നാൽ ജോസഫ് എന്ന നീതിമാൻ തനിക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച വ്യക്തമായ ദർശനത്താൽ അവളെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയായി. പിന്നീടുമുണ്ടായത് ഒരുപാട് സംഘർഷങ്ങളുടെ പരമ്പരയാണ്. നിറവയറുമായി ഓഗസ്തോസ് കൈസറിൻ്റെ കൽപ്പന നിർവഹിപ്പാൻ സെൻസസ് കൊടുക്കേണ്ടതിന് ബത്ലഹേമിലെത്തിയപ്പോഴാണ് പ്രസവകാലം അടുത്തത്. തലചായ്ക്കാൻ ഇടമില്ല, സത്രത്തിൽ താമസിക്കാൻ ഇടം കിട്ടിയില്ല, ഒരു വീടുകളിലും വാതിൽ തുറക്കപ്പെട്ടില്ല. വാതിൽക്കൽ മുട്ടി മുട്ടി നിന്നപ്പോൾ നിറവയറുമായി അത്യന്തം പരവേശിതയായി നിൽക്കാൻ പോലും കഴിയാതെ വല്ലാതെ അസ്വസ്ഥതയായി ഈറ്റുനോവിൽ പുളയുന്ന ഒരു പെൺകുട്ടിയെ ചുമലിൽ താങ്ങി യൗസേപ്പിതാവ് വാതിൽ മുട്ടിയപ്പോൾ എട്ടും പത്തും മക്കളെ പ്രസവിച്ച ഈറ്റുനോവിൻ്റെ വേദന അറിയാവുന്ന അമ്മമാർ ദാക്ഷിണ്യമില്ലാതെ അകത്തിടമില്ലെന്ന് പറഞ്ഞ് വാതിലടച്ചപ്പോൾ ആ അമ്മയുടെ ഉള്ളുലഞ്ഞത് ആരാണ് കണ്ടത്? ഇത്രയും ഉലച്ചിൽ അനുഭവിച്ച മനുഷ്യർ ലോകത്ത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. പക്ഷേ അവിടെയൊക്കെ അമ്മ സംയമനം പാലിച്ചു. ലോകൈക ചക്രവർത്തിയെ പ്രസവിക്കാൻ അമ്മയ്ക്കിടം കിട്ടിയത് പെരുവഴിയിലാണ്. അവനെ ശീലകൾ ചുറ്റി കിടത്തിയത് പ്രിയപ്പെട്ടവരെ ഒരു കല്ലിടാവിലെ പശുത്തൊട്ടിയിലാണ്. ഒരു ഗുഹയ്ക്കുള്ളിലായിരുന്നു അവൻ്റെ ജനനം. നാം അത് വായിച്ചെടുക്കുമ്പോൾ ഈ അമ്മ അനുഭവിച്ച വ്യഥ, സംഘർഷം എത്ര വലുതായിരുന്നു. ഈറ്റുനോവിൻ്റെ നൊമ്പരം മാറും മുമ്പാണ് ഈ ചോരക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് ബത്ലഹേമിൽ നിന്ന് മിസ്രയീം വരെ ഓടിപ്പോകേണ്ടി വന്നത്.
ഇല്ലാത്ത വഴിയിലൂടെ, കാട്ടുപാതകളിലൂടെ, കല്ലും മുള്ളും നിറഞ്ഞ കാട്ടുപാതകളിലൂടെ പ്രാണൻ കയ്യിൽ പിടിച്ച് ഓടുകയായിരുന്നു അമ്മ. സംഘർഷ പരമ്പരകളിലൂടെയായിരുന്നു അമ്മ ജീവിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ അമ്മ ജീവിതത്തിൽ നമുക്കൊരുപാട് മാതൃക തന്നിട്ടുണ്ട്. സംഘർഷങ്ങളുടെ മധ്യത്തിൽ ജീവിതം തകർന്നും തളർന്നും പോകാതിരിക്കാൻ പ്രിയ മക്കളെ, നിങ്ങൾ പ്രാർത്ഥനാശീലവും തികഞ്ഞ ഭക്തിയുമുള്ളവരായിരിക്കണമെന്നാണ് അമ്മ ഒന്നാമത് പറയുന്നത്. വളരെയധികം ഭക്തിയുള്ളവളും വളരെയധികം പ്രാർത്ഥനാ ജീവിതമുള്ളവളുമായിരുന്നു കർത്താവിൻ്റെ അമ്മ എന്ന് വേദപുസ്തകത്തിന് പുറത്ത് മാതാവിൻ്റെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. വേദപുസ്തകത്തിലുള്ളത് മാത്രമല്ല ചരിത്രം. പ്രിയപ്പെട്ടവരെ, യൂയാക്കീം ഹന്ന ദമ്പതികൾക്ക് മക്കളുണ്ടായിരുന്നില്ല. അവർ ദീർഘനാൾ പ്രാർത്ഥിച്ച് വഴിപാടുകൾ അർപ്പിച്ച് നോമ്പെടുത്ത് ഒരു പൈതലിന് വേണ്ടി കാത്തിരുന്നു. ഒരിക്കൽ അവരൊരു നേർച്ച നേർന്നു, കർത്താവേ, നീ ഞങ്ങൾക്കൊരു പൈതലിനെ തന്നാൽ, അത് ആണായാലും പെണ്ണായാലും ഞങ്ങൾ ദൈവാലയത്തിൽ മുലകുടി മാറുന്ന നാളിൽ അവളെ വഴിപാട് സമർപ്പിച്ചു കൊള്ളാം. അങ്ങനെ കിട്ടിയ നേർച്ചപുത്രിയാണ് വിശുദ്ധ ദൈവമാതാവെന്നാണ് ചരിത്രം പറയുന്നത്. അവർ വാക്കുപാലിച്ചു. മുലകുടി മാറിയ നാളിൽ ആ കുഞ്ഞിനെ ദൈവാലയത്തിൽ സമർപ്പിച്ചു. മാതാപിതാക്കളോ വയോവൃദ്ധരായിരുന്നു താനും. യെരുശലേം ദൈവാലയത്തിലാണ് പിന്നെ ഈ ഈ പെൺകുട്ടി വളരുന്നത്. ദൈവാലയത്തിൽ രാപകൽ നടക്കുന്ന ആരാധനയുടെ ശബ്ദം കേട്ടാണ് അവൾ ഉണരുന്നതും ഉറങ്ങുന്നതും. ആ അന്തരീക്ഷത്തിൽ നിന്ന് കേട്ടും കണ്ടും അവൾ ആരാധനയിലേക്ക് അലിഞ്ഞു ചേരുകയായിരുന്നു. അക്ഷരം പഠിച്ച നാളിൽ അവൾ സങ്കീർത്തനങ്ങളും ന്യായപ്രമാണങ്ങളും ആഴത്തിൽ വായിക്കാനും പഠിക്കാനും ധ്യാനിക്കാനും തുടങ്ങി. സ്വാഭാവികമായി അവളുടെ ജീവിത ജീവിതം മുഴുവൻ ആത്മീയ അന്തരീക്ഷത്തിൽ മുഖരിതമായിരുന്നു. ചിന്തിച്ചത് മുഴുവൻ ഈ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട ചിന്തകളാണ്. ധ്യാനിച്ചത് മുഴുവൻ ദൈവാലയ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട ധ്യാനങ്ങളാണ്. പാടിയത് മുഴുവൻ ദൈവാലയത്തിൽ കേട്ട പാട്ടുകളാണ്. പറഞ്ഞത് മുഴുവൻ താൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും വായിച്ചതുമായ ദൈവവചനങ്ങളാണ്. പൂർണ്ണമായും ആത്മീയ അന്തരീക്ഷത്തിൽ ജീവിതം നയിച്ചവളാണ് വിശുദ്ധ ദൈവമാതാവ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനാനുഭവവും അതിൽ നിന്നുടലെടുക്കുന്ന ഭക്തിയുടെ ഒരു അന്തരീക്ഷവുമുണ്ടെങ്കിൽ ജീവിതത്തിൽ എത്ര വലിയ സംഘർഷങ്ങൾ നേരിടേണ്ടി വന്നാലും ആ സംഘർഷങ്ങളെല്ലാം നേരിടാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കും. ലോകത്താരും നേരിടാതെ വണ്ണമുള്ള സംഘർഷ പരമ്പരകൾ നേരിട്ടിട്ടും എന്തേ മാതാവ് ഒളിച്ചോടിയില്ല, എന്തേ മാതാവ് തെല്ലും പതറിയില്ല, എന്തേ എനിക്കിത് വയ്യ, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞില്ല? കാരണം ആ അന്തരീക്ഷത്തിൽ വളർത്തപ്പെട്ടതുകൊണ്ട് തന്നെ ഭക്തി എന്താണെന്നും ആത്മീയത എന്താണെന്നും വ്യക്തമായി ഉള്ളത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. വ്യക്തമായ പ്രാർത്ഥനാശീലം വളർത്തിയെടുത്തതുകൊണ്ട് പ്രതിസന്ധിയുടെ നാളുകളിൽ ഉള്ളു തുറന്ന പ്രാർത്ഥനയിലൂടെ തൻ്റെ നെഞ്ച് നിറയുന്ന നൊമ്പരങ്ങളെല്ലാം ദൈവകരങ്ങളിലേക്ക് കൈമാറ്റം ചെയ്തിട്ട് തികഞ്ഞ സ്വാതന്ത്ര്യത്തോടെ ജീവിപ്പാൻ അമ്മയ്ക്ക് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഈ നാളുകളിൽ പകർത്തേണ്ട ഏറ്റവും വലിയ സുകൃതങ്ങളിലൊന്ന്. ദൈവമാതാവിൻ്റെ ജീവിതം നമുക്ക് തരുന്ന മറ്റൊരു മനോഹരമായ മാതൃകയുണ്ട്. അത് വിനയത്തിൻ്റെ മാതൃകയാണ്, താഴ്മയുടെ മാതൃകയാണ്. ഒരുപക്ഷെ ഇന്ന് നമ്മിൽ ഒത്തിരി പേർക്കും ഇല്ലാത്തതായ ഒരു സദ്ഗുണമാണിത്. വിനയപ്പെടാൻ കഴിയാതെ, താഴ്മ ധരിക്കാൻ കഴിയാതെ ആ അഹങ്കാരം കൊണ്ട് അന്ധരായി പോകുന്നില്ലേ? മാതാവ് അങ്ങേയറ്റം താഴാൻ മനസ്സുള്ളവളായിരുന്നു. നിലംപറ്റത്താണ് താൻ താഴ്മയുടെ അടയാളം കാണിച്ചു. ഗബ്രിയേൽ മാലാഖ വന്ന് നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് നടുങ്ങി. പെട്ടെന്ന് മാലാഖയോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അതെങ്ങനെ സംഭവിക്കാനാണ്? ഞാനൊരു പുരുഷനെ അറിഞ്ഞിട്ടില്ലല്ലോ. മാലാഖ വ്യക്തമായി പറഞ്ഞു, ഇത് പുരുഷനാലല്ല, ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, നീ ഉദരത്തിൽ പേറുന്നത് ദൈവത്തിൻ്റെ പുത്രനെയാണ്. ഈ വലിയ യാഥാർത്ഥ്യം അവളുടെ ഉള്ളത്തിൽ ആഴത്തിൽ വേരോടി. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ പെൺകുട്ടി ധ്യാനിച്ചു കൊണ്ടിരുന്നത് ഏശായാ പ്രവചനമായിരുന്നിരിക്കണം. അതിൽ വ്യക്തമായി എഴുതുന്നുണ്ട്, കന്യക ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിക്കുമെന്ന്. മാനവകുലത്തിൻ്റെ വിമോചനത്തിനായി സ്വർഗം ഭൂമിയിലിറങ്ങുന്നത് അങ്ങനെയാണെന്ന് പ്രവാചകനായ യെശയ്യാവ് എഴുതി വച്ചത്, വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചു വച്ചത് ഈ ബാലികയുടെ ഉള്ളിൽ തീ പോലെ കത്തുന്നുണ്ടായിരുന്നു. താൻ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചു കൊണ്ടിരുന്ന ആ മനോഹരമായ യാഥാർത്ഥ്യം തൻ്റെ ജീവിതത്തിൽ നിറവേറാൻ പോകുന്നു എന്ന് വെളിപ്പെട്ട് കിട്ടിയ നിമിഷം അവൾ നിലത്ത് മുട്ടുകുത്തി. ഇനി അതിൻ്റെ പേരിൽ വരാവുന്ന സകല ഭവിഷ്യത്തുകളെയും അവൾ മറന്നു. നിലംപറ്റത്താണിട്ട് അവൾ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ദൈവത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. ദാസൻ അഥവാ ദാസി എന്നൊക്കെ പറയുമ്പോൾ അടിമ സ്വയം അടിമയാക്കി കൊടുക്കുകയാണ്. ഇനി ഞാനെന്ന വ്യക്തിക്ക് പ്രസക്തിയില്ല, ഞാൻ ദൈവത്തിൻ്റെ അടിമയാണ്, ദാസിയാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ ഹിതമാണ്.
അതെത്ര മധുരമുള്ളതാണെങ്കിലും എത്ര കയ്പുള്ളതാണെങ്കിലും അത് ദൈവത്തിൻ്റെ ഹിതമാണ്. ദൈവഹിതമാണ് ഇനി എന്നിൽ നിറവേറേണ്ടത്. തിരുഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ. സമ്പൂർണമായ സമർപ്പണം കൂടെയാണ് ഈ വിനയത്തിൽ നിന്നുണ്ടായത്. അപ്പോൾ വിനയമുള്ള ഒരാൾക്ക് സാധ്യമാകുന്ന ഒരു യാഥാർത്ഥ്യമാണ് സമ്പൂർണമായ സമർപ്പണം. വിനയമില്ലാത്തവർക്ക് ഈ സമ്പൂർണ്ണ സമർപ്പണം സാധ്യമാകുന്നില്ല. വിശുദ്ധ ദൈവമാതാവ് സമ്പൂർണ്ണ സമർപ്പണമെടുത്തവളും തന്നെ തന്നെ അങ്ങേയറ്റം താഴ്ത്തിക്കൊടുത്തവളുമാണ്. ഞാനെന്ന ഭാവത്തിൻ്റെ കണികയെങ്കിലും ഉള്ളിലുണ്ടായിരുന്നുവെങ്കിൽ ഈ സമർപ്പണത്തിനും ഈ താഴ്മയ്ക്കും ഇടവരില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു വലിയ പരാജയം അവിടെയാണ്. നാം ഏത് കാര്യത്തിൻ്റെയും വരും വരായികകൾ ചിന്തിച്ച് കൂട്ടിക്കിഴിച്ച് ഗുണിച്ച് ഹരിച്ച് അവസാനം എനിക്ക് പരിക്ക് പറ്റുന്നില്ല എന്നുറപ്പുള്ള സംഗതിയിൽ മാത്രം നമ്മുടെ മനസ്സുറപ്പിക്കുമ്പോൾ ഇനി എനിക്ക് ലഭിക്കാൻ പോകുന്നത് പരിക്കുകളുടെ പരമ്പരയാണെന്നറിഞ്ഞിട്ടും താഴ്ത്തിക്കൊടുത്തു അവൾ, സമർപ്പിച്ചു കൊടുത്തു അമ്മ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, ഇനി എൻ്റെ ജീവിതത്തിൽ തിരുഹിതം നടക്കട്ടെ. ഇങ്ങനൊരു സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ സാധ്യമായിട്ടുണ്ടോ? എൻ്റെ ജീവിതം ദൈവത്തിനുള്ളതാണ്. എൻ്റെ ജീവിതം ഞാൻ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റേതായ ആഗ്രഹങ്ങളില്ല. ഇനി എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളാണ്. അതെനിക്ക് എത്ര കൈപ്പേറിയതായാലും ഞാനത് സമ്മതിക്കും, സഹിക്കുമെന്ന് ദൈവതിരുസന്നിധിയിൽ താണിരുന്ന് പറയാൻ നമുക്കൊരു പ്രേരണ തരുന്നുണ്ടമ്മ. അമ്മയെ ഓർക്കുന്ന ഈ നാളുകളിൽ അമ്മയുടെ ജീവിതം നമുക്ക് തരുന്ന വളരെ വലിയ സുഹൃതങ്ങളാണ് ഈ ആലോചനകളൊക്കെ. അത് ജീവിതത്തിലൊന്ന് സ്വാംശീകരിപ്പാൻ നമുക്ക് സാധിച്ചാൽ നാം ധന്യരായിത്തീരും. മൂന്നാമത് മാതാവ് തരുന്ന അതിമനോഹരമായ മറ്റൊരു മാതൃകയുണ്ട്. അത് സഹനത്തിൻ്റെ മാതൃകയാണ്. പ്രിയപ്പെട്ടവരെ, അസഹിഷ്ണുതയാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു അപജയം. ആർക്കുമൊന്നും സഹിക്കാൻ മനസ്സില്ല. സഹനശേഷി തീർത്തും നഷ്ടപ്പെട്ടു പോകുകയാണ്. സഹിക്കാൻ മനസ്സില്ലാത്തവരൊക്കെ അപകടകാരികളാണ്. സഹിക്കാൻ മനസ്സില്ലാത്തവരൊക്കെ ബന്ധങ്ങൾ ഉലച്ചു കളയുന്നവരാണ്. സഹിക്കാൻ മനസ്സുള്ളവർ ഏത് ബന്ധങ്ങളെയും ഊട്ടിയുറപ്പിക്കുമ്പോൾ സഹിക്കാൻ ഒട്ടും മനസ്സില്ലാത്തവർ ബന്ധങ്ങളെല്ലാം മുറിച്ചു മാറ്റുകയാണ്. ഇന്ന് കുടുംബ ബന്ധങ്ങൾ സുദൃഢങ്ങളല്ലാതെ പോകുന്നതിൻ്റെ പിന്നിൽ സഹിക്കാൻ മനസ്സില്ലായ്മ എന്നൊരു കുഴപ്പമുണ്ട്.
ഞാൻ ആരെയും സഹിക്കാൻ തയ്യാറല്ല, ഞാൻ ഒന്നും സഹിക്കാൻ തയ്യാറല്ല. എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ താല്പര്യങ്ങളും എൻ്റെ ഹിതങ്ങളും എൻ്റെ സ്വപ്നങ്ങളും യാഥാർത്ഥീകരിക്കപ്പെടണം. അത് സംഭവിക്കുന്നില്ലെങ്കിൽ ഈ ബന്ധം എനിക്ക് വേണ്ടേ വേണ്ട എന്ന് പറയുന്നിടം വരെ നമ്മുടെ ആളുകൾ ആയിപ്പോയി. എന്നിട്ടും അഭിനയിക്കുന്നത് അസാമാന്യമായ ആത്മീയതയാണ് കയ്യിലുള്ളതെന്നാണ്. അവിടെയാണ് ഒരു മനസ്സിലാക്കാൻ കഴിയായിക വെളിപ്പെട്ട് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, സഹന പരമ്പര എന്നൊക്കെ പറയുമ്പോൾ നേരത്തെ പറഞ്ഞതാണ് അമ്മയുടെ ജീവിതത്തിലുണ്ടായ സഹന പരമ്പരകൾ. ഓർത്തെടുത്താൽ പ്രിയപ്പെട്ടവരെ, അത് എത്ര വലുതാണ്, എന്തു വലിയ വേദനയാണ് അമ്മ തിന്നത്, എന്തുമാത്രം അവഗണനയാണ് സഹിച്ചത്, എത്ര വട്ടമാണ് പലായനം ചെയ്യേണ്ടി വന്നത്. ഒടുവിൽ ആ സഹനം കാൽവരി ക്രൂശിൻ്റെ ചുവട്ടിൽ വരെ നീണ്ടു നിന്നില്ലേ? താലോലിച്ച് വളർത്തിയ മകൻ മുപ്പതാം വയസ്സിൽ വീട് വിട്ട് പുറത്തിറങ്ങി നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചു പോയപ്പോൾ വീട്ടിലേക്ക് വല്ലപ്പോഴും മാത്രം വന്നു ചേരുന്ന ഒരവസ്ഥയുണ്ടായപ്പോൾ പരാതിയോ പരിഭവമോ അമ്മ പറഞ്ഞില്ല. ശരിക്കും സഹനത്തിന് ജീവിതത്തിൽ തീരുമാനമെടുത്ത ഒരാൾ ഒന്നിലും ഒരിക്കലും പരാതി പറയില്ല. എല്ലാം അങ്ങ് സഹിക്കും, പരാതിയില്ല. ഇന്ന് ഒരുപക്ഷെ നമ്മുടെ ആളുകളുടെ ഏറ്റവും വലിയ കുഴപ്പം പരാതി മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ. എന്തേ? സഹനമൊട്ടുമില്ല. സഹനമുള്ളവർക്ക് പരാതികളുണ്ടാകില്ല, പരാതികളുള്ളവർക്ക് സഹനവുമുണ്ടാകില്ല. ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന് അമ്മയുടെ നെഞ്ച് പിളരുന്ന അനുഭവമാണ്. മുൻപ് പ്രവാചകൻ പറഞ്ഞതുപോലെ അവളുടെ ഉദരത്തിൽ, അവളുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന്. ആ വാൾ അവളെ കുത്തി കീറുകയാണ്. സ്വന്തം മകനിതാ കള്ളന്മാരുടെ മധ്യത്തിലൊരു പെരുങ്കള്ളനെ പോലെ പറിച്ചു കീറപ്പെട്ട കടലാസ് കഷണം കണക്കെ പരസ്യമായി തൂക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണൊരു മാതൃഹൃദയം സഹിക്കുക? പക്ഷേ അമ്മ സഹിച്ചു, അമ്മ സഹിച്ചു. അപ്പോഴും ദൈവത്തോടൊരു വാക്ക് പോലും പരാതിപ്പെട്ടില്ല. എന്തിനെന്നോട് ഇത് ചെയ്തു എന്ന് ചോദിച്ചില്ല. മാത്രമല്ല, ഈ അമ്മയെ നമ്മൾ കാണുമ്പോൾ ഒരുപാടിടങ്ങളിൽ അമ്മ ഒഴിഞ്ഞു നിന്നവളായിട്ടാണ് നാം അമ്മയെ കാണുന്നത്. ഒരിടത്തും അവൾ മുന്നിൽ വന്നിട്ടില്ല. ദൈവഹിതത്തിന് സമർപ്പിച്ച ദൈവത്തിൻ്റെ അടിമ സ്വയം പ്രകാശിപ്പിക്കാൻ ഒരിക്കലും ശ്രമിച്ചില്ല. മുന്നിൽ കയറി നിന്ന് ഞാൻ ആളാണെന്നൊന്നും ആരോടും പറഞ്ഞില്ല. എല്ലാം ഉള്ളിൽ സംഗ്രഹിച്ച് ഒതുങ്ങി നിന്നവളാണ്. സഹനത്തിൻ്റെ ഉദാത്ത ഉത്തമ മാതൃകയാണമ്മ. ഈ അമ്മയെയാണ് ഈ നാളുകളിൽ നാം മാതൃകയാക്കേണ്ടത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, നാലാമതൊരു ചിന്ത കൂടെ അമ്മ നമുക്ക് മനോഹരമായ മാതൃകയാക്കി തരുന്നുണ്ട്. അമ്മ വളർത്തിയ മകൻ ലോകർക്ക് മുഴുവനും പുണ്യമായി മാറുമ്പോൾ അതിനകത്ത് വലിയ ഒരു മാതൃകയുണ്ട്. യേശുവിൻ്റെ ജീവിതശൈലി ഒന്ന് ശ്രദ്ധിക്കുക.
സമൂഹത്തിൽ ആർക്കും വേണ്ടാത്ത, എല്ലാവരാലും ത്യജിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു പറ്റം ആളുകളെ തേടി നടന്ന് കണ്ടെത്തി അവരോടുകൂടെ സഹവസിച്ച് അവരുടെ വിശപ്പും ദാഹവും ശമിപ്പിച്ച് അവരുടെ വീട്ടിൽ അതിഥിയായി താമസിച്ച് അവരുടെ അനാഥത്വത്തെ സനാഥത്വമാക്കി മാറ്റി അവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തി അവരുടെ മുറിവുകളെ കെട്ടി അവരിലൊരാളായി അലിഞ്ഞു തീർന്ന യേശു. എങ്ങനെയാണ് യേശുവിന് ഈ കാഴ്ചപ്പാടൊക്കെ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അമ്മ പഠിപ്പിച്ചതാണ് എന്നതിനൊരു മറുവശമുണ്ട്. മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കുന്ന ശീലമാണ് വളർന്നു വരുമ്പോൾ മക്കളുടെ ജീവിത ശൈലിയായി മാറുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളെ ബാല്യകാലം മുതൽ എല്ലാ പിറന്നാളുകൾക്കും അനാഥാലയങ്ങളിലേക്കോ തെരുവോരങ്ങളിലേക്കോ കൂട്ടിക്കൊണ്ടുപോയി ആരോരുമില്ലാത്തവർക്ക് ആഹാരം വിളമ്പിക്കൊടുക്കാൻ പ്രേരിപ്പിച്ച മാതാപിതാക്കളുടെ കുഞ്ഞ് വളർന്നു വലുതായപ്പോൾ ആതുര ശുശ്രൂഷയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം അർപ്പണം ചെയ്തെങ്കിൽ അതാ മാതാപിതാക്കൾ കാണിച്ചു കൊടുത്ത ദർശനമാണ്. മക്കളെ ആരെയും കാണിക്കാതെ ആഡംബര സുഖലോലുപതയിൽ കൂട്ടിലടച്ചിട്ട് വളർത്തി വലുതാക്കി കഴിഞ്ഞപ്പോൾ, അവർ വളർന്നു വലുതായി കഴിഞ്ഞപ്പോൾ സമൂഹത്തിൽ വേദനിക്കുന്നവരെ അവർ കണ്ടില്ലെങ്കിൽ, കരയുന്നവരെ കണ്ടില്ലെങ്കിൽ, കരഞ്ഞുകൊണ്ട് കൈനീട്ടിയവരുടെ കയ്യിലും കവിളത്തും അവർ അടിച്ചെങ്കിൽ അത് വളർത്തിയതിൻ്റെ ദോഷമാണ്. ഇവിടെ ഇതാ കർത്താവിൻ്റെ അമ്മ കർത്താവിനെ വളർത്തേണ്ടതുപോലെ വളർത്തി. അതുകൊണ്ട് ഈ കർത്താവ് ലോകർക്ക് വേണ്ടി ജീവിച്ചു. ഈ ശീലം യേശുവിനെ പഠിപ്പിച്ചത് അമ്മയാണ്. ഒരു കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പക്ഷത്തേക്ക് ഈ മകനെയും കൊണ്ട് അമ്മ പോകുമായിരുന്നിരിക്കണം. വേദപുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടില്ല, സത്യമായിട്ടും അങ്ങനെ ചെയ്തിരുന്നിരിക്കണം. ഒരുപാട് അഗതികൾക്ക് ആഹാരമാകാൻ, ഒരുപാട് പാവങ്ങൾക്ക് ആശ്രയമാകാൻ, ഒരുപാട് ഒരുപാട് തള്ളപ്പെട്ട ആളുകൾക്ക് അഭയമാകാൻ ഈ അമ്മ ഈ മകനെ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിലുടനീളം പിന്നെ വെളിപ്പെട്ട് കണ്ടത്. ഇത് നമുക്കൊരു മാതൃകയാണ്. നമ്മൾ വളർത്തുന്ന മക്കൾ നാളെ ആരാകണം, എന്താകണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അവർക്ക് നാം കൊടുക്കുന്ന ദർശനങ്ങളും കാഴ്ചപ്പാടുകളുമാണ് നാളത്തെ അവരെ രൂപപ്പെടുത്തുന്നത്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന പഴഞ്ചൊല്ല് ഇവിടെ വ്യക്തമായിട്ടും ചേർത്ത് വയ്ക്കാവുന്നതാണ്. അതുപോലെ തൻ്റെ മകൻ തൻ്റെ സ്വന്തമല്ലെന്നും ലോകർക്ക് മുഴുവനും പ്രയോജനപ്പെടേണ്ടവനാണെന്നും അമ്മ ചിന്തിച്ചു. മകൻ്റെ പേരിൽ അമ്മയ്ക്കൊരു സ്വാർത്ഥതയുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് പല അമ്മമാരും ചെയ്യുന്നത് പോലെ മകനെ അടച്ചിട്ടേനെയും വീടിനകത്ത്, പുറത്ത് വിടില്ലായിരുന്നു.
മകനിങ്ങനെ പോയിരിക്കുന്നിടത്ത് മകനെ കാണാൻ വേണ്ടി പുറത്തു പോയി കാവൽ നിന്നവളാണമ്മ. തള്ളിക്കയറിയില്ലൊരിക്കലും. ഇങ്ങനെ ഒരമ്മ വലിയൊരു മാതൃകയാണ് പ്രിയപ്പെട്ടവരെ. കാനായിലെ കല്യാണ വീട്ടിൽ തൻ്റെ മകൻ്റെ സാന്നിധ്യമുണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് തകർന്നു പോകുമായിരുന്ന ഒരു കുടുംബത്തിൻ്റെ മാനം വീണ്ടും പണിതെടുക്കാൻ അമ്മ തൻ്റെ മകൻ്റെ സാന്നിധ്യം ഉപയോഗിച്ച് മാതൃകയായി. സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ മറ്റുള്ളവർക്കത് ചെയ്തു കൊടുത്ത് അവരെ സുരക്ഷിതരാക്കാനായിട്ട് പ്രേരിപ്പിക്കണം അമ്മമാർ. അതാണ് ഈ അമ്മ നമുക്ക് തരുന്ന മാതൃക. സ്വന്തം മകൻ്റെ കഴിവ് ലോകത്ത് ആ ആർക്കും പ്രയോജനപ്പെടാതെ പോകണം, അത് എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും പ്രയോജനപ്പെട്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന സ്വാർത്ഥത കർത്താവിൻ്റെ അമ്മയിലുണ്ടായിരുന്നില്ല. അമ്മ തന്ന മാതൃകകൾ പറഞ്ഞു പോയാൽ ഒരുപാടുണ്ടല്ലോ, സമയം ഇവിടെ തീരുകയാണ്. അതുകൊണ്ട് ഇന്ന് കേട്ട ഈ ചിന്തകൾ ഉള്ളിൽ ഉറപ്പിച്ച് കർത്താവിൻ്റെ അമ്മയെ ജീവിതത്തിൽ മാതൃകയാക്കി നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും വ്യക്തമായ ദർശനങ്ങൾ പ്രാപിക്കാം. അമ്മയുടെ മധ്യസ്ഥത നമുക്ക് ഈ നാളുകൾ വലിയ അനുഗ്രഹമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ അമ്മയെ ഞങ്ങൾ ഓർക്കുന്നതായ ഈ നാളുകളിൽ അമ്മയുടെ ജീവിതത്തിലെ മാതൃകാപരമായ ചില സാധ്യതകളൊക്കെ ഞങ്ങൾക്കിന്ന് പങ്കിട്ട് തന്നല്ലോ. അമ്മ എന്തുമാത്രം വലിയ ഇൻസ്പിരേഷനാണ് ഞങ്ങൾക്ക് തരുന്നത്, എത്ര വലിയ ഊർജമാണ് ഞങ്ങളിലേക്ക് പകരുന്നത്, എത്ര നല്ല കാഴ്ചപ്പാടുകളും എത്ര ആഴമേറിയ ദർശനങ്ങളുമാണ് ഞങ്ങൾക്ക് പകുത്തു തരുന്നത്. അമ്മ തരുന്ന ദർശനങ്ങൾ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തി വെച്ചിട്ട് കർത്താവിൻ്റെ അമ്മയുടെ പാത പിന്തുടരുന്നവരാകാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. കർത്താവിൻ്റെ അമ്മയെ മാതൃകയാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയാൽ കർത്താവെ ഞങ്ങളെ വാഴ്ത്തണമേ. വിനയപൂർവ്വം ഞങ്ങളെല്ലാവരെയും പാദപീഠത്തിലേക്ക് സമർപ്പിക്കുന്നു. അവിടുന്ന് മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadhubo Manhar J S Creation Basmaduito Kadisto Yakuboyo Suryoito Basmaduito Kadisto Yakuboyo Suryoito.